Hi friends, welcome back to my channel. അപ്പോൾ നമുക്കൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 2 വറ്റൽമുളക് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്നത് മുരിങ്ങയ്ക്ക കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ വറ്റൽമുളക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു അരമുറി സവോള, നല്ല ചെറിയ സവോള മതി. അതിൻ്റെ അരമുറി സവോളയും കുറച്ച് കറിവേപ്പിലയും. അരമുറി സവോള കനം കുറച്ച് നല്ല നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ. നല്ല കനം കുറച്ചെടുക്കണം. നമ്മളിതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഉണ്ടെങ്കിൽ ഒരു 4-5 ചെറിയുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താലും മതി. എന്താണോ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അത്യാവശ്യം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് എരിവിനനുസരിച്ച് പച്ചമുളകാണ്. ഞാനൊരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക, കാരണം നമ്മളിതിന് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം മതി, ഇഞ്ചി അങ്ങ് ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 5-6 പീസാക്കി, 4-5 പീസാക്കി നല്ല ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നല്ലപോലെ ഒന്ന് വാടി വരണം. ഞാൻ ഇതിനകത്തേക്ക് ഒരു മുരിങ്ങയ്ക്ക ചേർക്കുന്നുള്ളൂ, മീഡിയം വലുപ്പത്തിലുള്ള ഒരു മുരിങ്ങയ്ക്ക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുക്കാം കേട്ടോ. ഒരുപാട് വലുതാവണമെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഒരു തക്കാളിയുടെ അരമുറിയാണ്. ഒരുപാട് ചേർക്കരുത്. നല്ല ചെറിയ തക്കാളി എടുക്കുക, നല്ല പഴുത്ത തക്കാളി എടുക്കുക. അതിൻ്റെ അരമുറി നല്ല ചെറുതായിട്ട് അരിഞ്ഞത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളിയുടെ അളവ് ഞാൻ പറഞ്ഞ പോലെ കൂടരുത്, അരമുറി മതിയാവും കേട്ടോ. നല്ല പഴുത്ത തക്കാളി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പുളി ഒരുപാട് കൂടിപ്പോവും. ഇതും കൂടി ചേർത്തിട്ട് തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നൊരു പരുവം അതുവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ഇനി തക്കാളി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മുരിങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ നീളത്തിൽ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നടുക്കുന്ന ഒന്നുകൂടി നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഒരു മുരിങ്ങ എടുത്തിട്ടുള്ളൂ. മുരിങ്ങയുടെ ഫ്ലേവറൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് രണ്ടെണ്ണം എടുക്കാം, അല്ലെങ്കിൽ ഒരു 1.5 മുരിങ്ങ എടുക്കാം. നല്ല വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. ഇത് ഒരു മീഡിയം ടൈപ്പ് അത്രയേ ഉള്ളൂ കേട്ടോ. 4-5 പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിനകത്തേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ആ മഞ്ഞൾപ്പൊടിയുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊരു മിനിറ്റ് ഒന്ന് വഴറ്റാം. ഇനി ഇതിനകത്തേക്ക് മുരിങ്ങ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങ ഒന്ന് വേവണം, എന്നാൽ വെന്തങ്ങ് ഉടയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കറി അങ്ങ് ഒരുപാട് ലൂസായി പോകും. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ച് വെന്ത് വരുന്ന സമയത്ത് ഒരു പിടി മതിയാവും തേങ്ങ. തേങ്ങ ഒരുപാട് എടുക്കണ്ട, ഒരു പിടി തേങ്ങ എടുക്കുക. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളി വേണം. വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ചേർക്കാം. മീഡിയം ടൈപ്പൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ, കുഴപ്പമില്ല ചെറുതാണെങ്കിൽ.
അപ്പോൾ ഞാനൊരു 3 വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, 2-3 ചെറിയ ഉള്ളിയും കൂടി എടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ തേങ്ങ ഒരു പിടി തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്കിതിനകത്തേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി വേണം, അതുപോലെ തന്നെ നല്ല ജീരകം, ചെറിയ ജീരകം വേണം. അപ്പോൾ ഞാൻ എന്താ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും മതിയാവും കേട്ടോ. ഒരു 3 വെളുത്തുള്ളിയും 3-4 ചെറിയ ഉള്ളിയും അത്രയും മതി. ഇനി ഒരു 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി നേരത്തെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. അതുപോലെ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകമാണ്, അതുകൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം കേട്ടോ. നല്ല മഷി പോലെ അരയ്ക്കണം, ചതച്ചൊന്നും എടുക്കരുത്. ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരാം. ഒരു കൂട്ടുകൂടി നമ്മളിതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം, അതിനുശേഷം ബാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അരച്ച് കൊണ്ടുവരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്താ മുരിങ്ങയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്നാ ഉടഞ്ഞു പോയിട്ടുമില്ല മുരിങ്ങയ്ക്കൊന്നും. മുരിങ്ങ അങ്ങനെ കിടക്കണം കേട്ടോ, ഉടയരുത്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് അരയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മുരിങ്ങയ്ക്ക വേവാനും ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ കേട്ടോ, ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക, അത്രയും മതിയാവും. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു സ്വല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് വെള്ളത്തിൻ്റെ അളവ് കൂട്ടരുത്, ഒരുപാട് കൂടിക്കഴിഞ്ഞാലും കറി ഒരുപാട് വെള്ളം പോലെ ആയിപ്പോവും. ഇതിനകത്തേക്ക് നമ്മളൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ ഒരുപാടങ്ങ് വെള്ളം പോലെ ആയിപ്പോവും. അപ്പോൾ എന്താ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന തൈരാണ്. അത് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കപ്പോളം തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കരുത്, കാരണം നമ്മൾ തക്കാളി ഇതിൽ ചേർത്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് നല്ല പഴുത്ത തക്കാളി എടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ തൈരിൻ്റെയും തക്കാളിയും കൂടി പുളിയാകുമ്പോൾ പുളി ഒരുപാട് കൂടിപ്പോവും. നല്ല പഴുത്ത തക്കാളി എടുക്കുക, ഒരു ചെറിയ കഷ്ണം മതിയാവും. ഒരു ചെറിയ തക്കാളിയുടെ അരമുറി, ആ ഒരു ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ ഒരു കപ്പോളം തൈര് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് മോഡിൽ കറക്കി കട്ടയൊക്കെ ഉടച്ചിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്, നമുക്കിതിനകത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മുരിങ്ങയ്ക്ക വേവിക്കുമ്പോഴും വെള്ളം കുറച്ചൊഴിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ അരപ്പിൽ ഒരുപാട് വെള്ളമായി കഴിഞ്ഞാൽ തൈരും കൂടി ചേർക്കുമ്പോൾ ഒരുപാട് അങ്ങ് ലൂസായി പോകും. അപ്പോൾ എന്താ കട്ട ഉടച്ച തൈര് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം എന്നുണ്ടെങ്കിൽ തൈര് ചേർക്കാം, അതല്ലെങ്കിൽ നല്ല ലോ ഫ്ലെയിമിൽ വെക്കുക. തൈര് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാവുക, തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ പിരിയുന്ന പോലെ ആയിപ്പോവും. ഞാനിപ്പോൾ നല്ല ലോയിൽ വെച്ചതിന് ശേഷം നമ്മുടെ കട്ട ഉടച്ച് തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ജസ്റ്റ് ഒന്ന് ചൂടാവുക, തിള വരരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാടിട്ട് തിളപ്പിക്കരുത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക, കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിനകത്തേക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഇതിൽ കടുക് താളിച്ചിട്ടിട്ടുണ്ട്. കടുകും വറ്റൽമുളകും കൂടി താളിച്ചിട്ട് വേണം എന്നുണ്ടെങ്കിൽ ഒരു പാൻ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് ഒന്ന് താളിച്ചിടാം. വേണം എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്വല്പം ഒരു നുള്ളു മുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. പെട്ടെന്ന് തന്നെ താളിച്ച് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലൊരു കളറും ഒക്കെ കിട്ടും, ആ മുളക് പൊടിയുടെ ഒരു ചെറിയ കളറ് കിട്ടും. അപ്പോൾ ദാ ഇതിനകത്തേക്ക് ഞാൻ ഒരു നുള്ള് ഉലുവാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യുമ്പോൾ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഉലുവാപ്പൊടി ചേർക്കാൻ മറക്കരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഉലുവാപ്പൊടിയുടെ ആ ഒരു ഫ്ലേവർ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് അങ്ങ് ലൂസ് ആവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം. അപ്പോൾ ഞാൻ ദാ ഒരു ഇത്തിരി മുളക് പൊടിയും കൂടി നമ്മുടെ എണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പില ഇട്ടൊന്ന് താളിച്ച് ഒരു നുള്ളു മുളക് പൊടി അതിനകത്തിട്ട് ജസ്റ്റ് മിക്സ് ചെയ്യുക. അപ്പം തന്നെ ഒഴിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. ഓഫ് ചെയ്തതിന് ശേഷം മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കുക, പെട്ടെന്ന് തന്നെ കറിയിലേക്ക് താളിച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഓൾറെഡി ഇത് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. ജസ്റ്റ് ഓപ്ഷണലാണ് കേട്ടോ, കാരണം ഓൾറെഡി നമ്മൾ കടുകും വറ്റൽമുളകും താളിച്ചിട്ടാണ് ഉള്ളിയിട്ട് വഴറ്റിയെടുത്തത്. അപ്പോൾ ജസ്റ്റ് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ റെസിപ്പി കണ്ടോ, ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ ലൂസാക്കരുത്, ഇതിൽ കൂടുതൽ തിക്കാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മുരിങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. തൈര് കൊണ്ടൊക്കെ ഉള്ള ഒരുപാട് ഒഴിച്ചുകറി റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പ്ലേലിസ്റ്റിലുണ്ടാകും. ഒഴിച്ചുകറി റെസിപ്പീസ് എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്ത് നോക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മുരിങ്ങ റെസിപ്പീസ്, അതല്ലാന്നുണ്ടെങ്കിൽ തൈര് റെസിപ്പീസ് എന്ന് പറഞ്ഞൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thank you for watching.